ബ്രഹ്മാവിന്റെ വാക്കുകൾ കേട്ട ദേവന്മാർ സമാധാനപൂർവ്വം മടങ്ങിപ്പോയി. മാസങ്ങൾ കഴിഞ്ഞ് ദിതി രണ്ടു പുത്രന്മാർക്ക് ജന്മമേകി. ഹിരണ്യകശിപുവെന്നും ഹിരണ്യാക്ഷനുമെന്നുമായിരുന്നു അവരുടെ നാമധേയം. അവർ ഭക്തശ്രേഷ്ഠരെയെല്ലാം കണക്കറ്റ് ദ്രോഹിച്ചു. നീണ്ട സംവത്സരങ്ങളുടെ തപസ്സിന്റെ ഫലമായി ഇരുവരും ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തി വരങ്ങൾ സമ്പാദിച്ചു. ബ്രഹ്മദേവനിൽ നിന്ന് വരപ്രസാദം ലഭിച്ച ഇരു ദൈത്യന്മാരും കൂടുതൽ അഹങ്കാരികളായി മാറി. ഹരിഹരന്മാരുടെ തിരുനാമങ്ങൾ ഉരുവിടുന്നത് പോലും അവർ എതിർത്തു. തങ്ങളിരുവരുമാണ് സർവ്വലോകങ്ങളുടെയും നാഥരെന്ന് അവർ സ്വയം പ്രഖ്യാപിച്ചു. ശേഷം ഇരുവരും ദിക്കുകൾ കീഴടക്കുവാനായി പുറപ്പെട്ടു. ദൈത്യന്മാരുടെ വരവ് കണ്ട് ഭയചകിതരായ സർവ്വലോക നിവാസികളും ഓടിയൊളിച്ചു. ഇത് കണ്ട് വർദ്ധിച്ച കോപത്തോടെ ഹിരണ്യാക്ഷൻ സമുദ്രത്തിലേക്കിറങ്ങുകയും തിരമാലകളെ തല്ലിത്തകർക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇത് കണ്ട് ഭയചകിതനായ വരുണൻ ഭഗവാൻ നാരായണനെ കണ്ട് സങ്കടമുണർത്തിച്ചു. വരുണന്റെ അപേക്ഷ ചെവികൊണ്ട ഭഗവാൻ വരാഹമായി അവതരിച്ചു. വരാഹരൂപം കൈക്കൊണ്ട് തന്നെ തേടി വരുന്ന ഭഗവാനെ കണ്ട് ഹിരണ്യാക്ഷൻ പൃഥ്വിയെ കയ്യിലെടുത്തുകൊണ്ട് പാതാളത്തിൽ ഒളിച്ചിരുന്നു.